ചെങ്കടലിലെ തങ്ങളുടെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയ ഹൂതി വിമതർക്ക് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് അമേരിക്ക ഇപ്പോൾ. യമനിൽ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായിട്ടായിരുന്നു ഹൂതികൾ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ വ്യാപകമായ ആക്രമണം നടത്തിയിരുന്നത്. അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ അയച്ച എല്ലാ ഡ്രോണുകളും തകർത്തതായും അതുപോലെ കപ്പലുകൾക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ലെന്നും അമേരിക്ക നിലവിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക വ്യാപകമായ ആക്രമണങ്ങളായിരുന്നു നടത്തിയിരുന്നത്. മാത്രമല്ല 31 പേർ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. US വ്യോമസേനയുടെ F-60, F-80 ഇനങ്ങളിൽപ്പെട്ട പോർവിമാനങ്ങളാണ് പ്രധാനമായിട്ടും ഹൂതികളെ നേരിടാനായി എത്തിയിരുന്നത്. മാത്രമല്ല ഹൂതികളുടെ 11ഓളം ഡ്രോണുകൾ വെടിവെച്ചിടുകയും ചെയ്തു. US നാവികസേനയുടെ പ്രധാന പടക്കപ്പലായ ഹാരി എസ് ട്രൂമാനും സൈനിക നടപടിയിൽ പങ്കെടുക്കുകയുണ്ടായി. നേരത്തെ ഹാരി എസ് ട്രൂമാൻ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ പല പടക്കപ്പലുകളെയും ആക്രമിച്ചതായി ഹൂതികൾ അവകാശപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഇക്കാര്യം അമേരിക്ക തള്ളിക്കളയുകയാണ് ചെയ്തിരുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് കപ്പലുകളെ തങ്ങൾ ആക്രമിച്ചതെന്നായിരുന്നു ഹൂതികൾ ഉയർത്തുന്ന പ്രധാന അവകാശവാദമെന്നത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ വൻ ദുരന്തമാണ് കാത്തിരിക്കുന്നതെന്ന് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ സുപ്രധാന ആക്രമണം നടത്തിയിരിക്കുന്നത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് USന്റെ ഈ സുപ്രധാന നടപടി. തലസ്ഥാനമായ സനായിലാണ് വ്യോമാക്രമണം കൂടുതലും നടത്തിയിരുന്നത്. ട്രംപ് രണ്ടാം തവണയും പ്രസിഡന്റായ ശേഷം മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നടപടി കൂടിയാണിത്. നിങ്ങളുടെ സമയം അവസാനിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ ആക്രമണം ഇന്നു മുതൽ നിർത്തണമെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിക്കുകയുണ്ടായി. അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ഒരാക്രമണവും ഇനി അനുവദിക്കില്ലെന്നും അദ്ദേഹം ശക്തമായി തന്നെ പറഞ്ഞു. ഹൂതികൾക്ക് പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് ഇറാനോടും അമേരിക്ക ആവശ്യപ്പെടുകയുണ്ടായി.